ഒരുപാട് തരത്തിലുള്ള ടിപ്സും റെമഡീസും ഒക്കെ കിട്ടുന്ന ആൾക്കാരാണ് വെയിറ്റ് ലോസിന് വേണ്ടി ട്രൈ ചെയ്യുന്നത്, അതായത് വെയിറ്റ് കൂടിപ്പോയ ആളുകളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം ആളുകൾക്ക് വെയിറ്റ് ലോസിന് എന്താണ് ചെയ്യേണ്ടത്, ശരിക്കും ഈ ടിപ്സ് റെമഡിയൊക്കെ വർക്ക് ചെയ്യുമെന്ന് എപ്പോഴും കൺഫ്യൂഷനാണ്. ഇതിനെക്കുറിച്ച് റിസർച്ചും സ്റ്റഡീസൊക്കെ നടത്തിയിട്ട് കുറച്ച് റെമഡീസ്, അതായത് സ്റ്റഡീസിലൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് പ്രൂവൺ ആയിട്ടുള്ള റെമഡീസ് കൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഞാൻ doctor Amina, Q N B health കെയറിലെ medical ഓഫീസറാണ്. weightloss മിക്ക ആളുകളും ആഗ്രഹിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഡെലിവറിക്ക് ശേഷമൊക്കെ വെയിറ്റ് കൂടിയ ഒരുപാട് പേഷ്യൻസ് ക്ലിനിക്കിലേക്കും ഓൺലൈൻ വഴിയൊക്കെ നമ്മളെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരം ആളുകൾ എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ്, ഡോക്ടറെ ഈ റെമഡീസ്, ഈ ചായ അല്ലെങ്കിൽ തിളപ്പിച്ച വെള്ളം, പൊടി, ഇതൊക്കെ വർക്കാവോ എന്നുള്ളത്. അപ്പോൾ ഇതിലൊക്കെ ചില കാര്യങ്ങൾ നമുക്ക് വർക്ക് ചെയ്യാറുണ്ട്, ഫാറ്റ് ബേൺ ചെയ്യാനും അതുപോലെ തന്നെ മെറ്റബോളിസം കൂട്ടാനൊക്കെ പലതും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സ്റ്റഡിയുടെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണെന്നൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ലൈഫ് സ്റ്റൈലിൻ്റെ മോഡിഫിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ചായ അല്ലെങ്കിൽ ഈ ഒരു പൊടി അല്ലെങ്കിൽ ഈ ഒരു ഫ്രൂട്ട് മാത്രം കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളുടെ വെയിറ്റ് കുറയില്ല. നിങ്ങൾ വെയിറ്റ് കുറയണം എന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന ആ ഒരു ഡയറ്റ് കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നിങ്ങളുടെ വെയിറ്റ് ഗെയിൻ ജേർണി എന്ന് പറയുന്നത് നല്ലൊരു ലോങ് ജേർണി ആയിരിക്കും. പെട്ടെന്നല്ല നിങ്ങൾക്ക് ഒരുപാട് വെയിറ്റ് കൂടിപ്പോയത്. ആദ്യം ഒരു രണ്ട് കിലോ കൂടി, പിന്നെ ഒരു രണ്ട് കിലോ കൂടി, പിന്നെ ഒരു രണ്ട് കിലോ കൂടി, അങ്ങനെ അങ്ങനെ ഒരു ടെൻ കെ ജി ഗെയിൻ ചെയ്തതിന് ശേഷം പിന്നെ റെഡ്യൂസ് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ടെൻ കെ ജി ഒക്കെ ഇൻക്രീസ് ആയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കൊണ്ടുവരിക, റിവേഴ്സ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ജേർണി തന്നെയാണ്. അതിന് നിങ്ങൾ എഫേർട്ട് ഇട്ടേ മതിയാകുള്ളൂ. ഈ ഒരു ജേർണി, വെയിറ്റ് ഗെയിൻ ജേർണിക്ക് നിങ്ങളിപ്പോൾ വൺ ഇയർ എടുത്തെന്നിരിക്കട്ടെ, weightloss ജേർണിക്ക് ചിലപ്പോൾ ടു ഇയർ എടുക്കേണ്ടി വന്നിരിക്കും. അപ്പോൾ എപ്പോഴും ക്ഷമ കാണിക്കുക എന്നുള്ളതാണ് വെയിറ്റ് ലോസിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. ക്ഷമ മാത്രമല്ല, കൃത്യമായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ടു വീക്കിലൊക്കെ eight to ten K G ഒക്കെ കുറയ്ക്കാൻ പറ്റും. ഇത് പറയുന്നത് ഹൺഡ്രഡ് കെ ജിയുടെ മുകളിലുള്ള ആളുകൾക്കാണ്. എന്നാലും ഒരു sixty to eighty K G ഒക്കെ ഉള്ളവർക്ക് five to six K Gs ഒക്കെ കുറയുന്നുണ്ട്. വെയിറ്റ് ഗെയിൻ ആയിട്ടുള്ള ആളുകൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് കാർബോഹൈഡ്രേറ്റിൻ്റെ ഉപയോഗം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക അല്ലെങ്കിൽ നന്നായിട്ട് കുറയ്ക്കുക, ഫൈബറിൻ്റെ ഇൻടേക്ക് നല്ല രീതിയിൽ കൂട്ടുക, ഗുഡ് ഫാറ്റ് എടുക്കുക, അതുപോലെ തന്നെ പ്രോട്ടീൻ എടുക്കുക. ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് തവണ നല്ല ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ്. ഇനി അടുത്തത് എക്സസൈസ് ആണ്. എക്സസൈസിൻ്റെ കാര്യം ഒരുപാട് തവണ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഞാൻ പറയുന്ന പോലെ നിങ്ങൾക്ക് പറ്റാത്ത കാര്യം ചെയ്യാതിരിക്കുക. ഫൈവ് മിനിറ്റ് എക്സസൈസ് ആദ്യം ചെയ്തു തുടങ്ങുക, അതിനുശേഷം അതൊരു ടെൻ മിനിറ്റ്സ് ആക്കുക, ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആക്കുക, തേർട്ടി മിനിറ്റ്സ് ആക്കുക. പിന്നെ നിങ്ങൾക്ക് അതിനൊരു നിങ്ങൾക്കൊരു അഡിക്ഷൻ വരും. അതിനുശേഷം അത് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഡയറ്റിൻ്റെ കാര്യവും. ആദ്യം നിങ്ങൾ സ്ലോലി സ്റ്റാർട്ട് ചെയ്യുക, അതിനുശേഷം പതിയെ നിങ്ങൾക്ക് കൺസിസ്റ്റൻസി നിങ്ങൾക്ക് തന്നെ അത് ഫീൽ ചെയ്യും, അതിനൊരു അഡിക്ഷൻ വരും. ഞാൻ എപ്പോഴും പറയും, അതിനോടൊരു അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ എവറിത്തിങ് is easy. Weight ലോസിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് പ്രോസസ്ഡ് ഫുഡ്, ഷുഗർ ഇൻടേക്ക്, അതുപോലെ തന്നെ റിഫൈൻഡ് ഓയിൽസ്, റിഫൈൻഡ് ആയിട്ടുള്ള അരി അല്ലെങ്കിൽ മാവുകൾ, ഇത്തരം കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാനായിട്ട് അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. വെയിറ്റ് ഗെയിൻ ഉള്ള ആളുകളിൽ കൂടുതലായിട്ട് വരുന്നതാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് നോക്കിയിട്ട് ഫുഡ് കഴിക്കണം. കാര്യം അവർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഇൻസുലിൻ പ്രവർത്തിക്കാതെ വരും. അപ്പോൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഒക്കെ നോക്കിയിട്ട് വേണം ഫുഡ് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഉണ്ടാക്കിയെടുക്കുന്ന തരത്തിലുള്ള ഫുഡൊക്കെ വേണം കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഡയറ്റിൻ്റെ കാര്യം, എക്സസൈസിൻ്റെ കാര്യം മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഞാൻ ഈ പറയുന്ന റെമഡീസ് അല്ലെങ്കിൽ ഡ്രിങ്ക്സ് മാത്രം കഴിച്ചിട്ട് കാര്യമില്ല. ഇത് weightloss ജേർണി കുറച്ചും കൂടി ഈസി ആക്കാനായിട്ടാണ് ഈ ഒരു ടീ അല്ലെങ്കിൽ ഈ ഒരു ഡ്രിങ്കൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് വാം ലൈം ഹണി വാട്ടറാണ്. അപ്പോൾ വാം ലൈം ഹണി വാട്ടർ ഉണ്ടാക്കാനായിട്ട് വാം വാട്ടർ എടുക്കുക. അതിനകത്ത് ഒരു അര ടേബിൾ സ്പൂൺ ഹണി എടുക്കുക. അതുപോലെ തന്നെ ഒരു ഹാഫ് ലൈം എടുക്കുക. ഇത് നിങ്ങൾക്ക് മോർണിംഗ് ഡ്രിങ്കായിട്ടൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് മെറ്റബോളിസം കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്റ്റഡീസ് പറയുന്നുണ്ട് മെറ്റബോളിസം ഇമ്പ്രൂവ് ആവുന്നുണ്ടെന്ന്. അതുപോലെ തന്നെ ഫാറ്റ് ബേണും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വാം ലൈം ഹണി നിങ്ങളുടെ ഈ ഒരു ഡയറ്റിൻ്റെ ഇടയിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ കൂടുതൽ സ്പീഡായിട്ട് നിങ്ങൾക്ക് വെയിറ്റ് ലൂസ് ചെയ്യും. അടുത്തതായിട്ട് ജീരക വെള്ളമാണ്. ജീരക വെള്ളം നമ്മളെല്ലാവരും ചെറുതിലേക്ക് കുടിച്ചിരുന്നതാണ്. കടയിലൊക്കെ പോകുമ്പോൾ എപ്പോഴും തരുന്ന ജീരക വെള്ളം. അതിനകത്ത് തൈമോക്കിനോൺ എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉണ്ട്. ഈ ഒരു തൈമോക്കിനോൺ എന്ന് പറയുന്ന കണ്ടന്റ് നമുക്ക് കൂടുതലായിട്ട് മെറ്റബോളിസം കൂട്ടാൻ അതുപോലെ തന്നെ ഡൈജഷൻ കൂട്ടാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെടുക്കുന്നത് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തത് വരുന്നത് സിനമൺ ആണ്. സിനമൺ ഒരുപാട് സ്റ്റഡീസ് ഉണ്ട് മെറ്റബോളിസം കൂട്ടുന്നതായിട്ട്. സിനമൺ എടുക്കുന്നത് പി സി ഒ ഡിക്കാർക്ക് നല്ലതാണ്, തൈറോയിഡുകാർക്ക് നല്ലതാണ്. കാരണം മെറ്റബോളിസം കൂട്ടുന്നുണ്ട്. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനും സിനമൺ എടുക്കുന്നത് സഹായിക്കുന്നുണ്ട്. അടുത്തത് വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഗ്രീൻ ടീ ആണ്. ഒരുപാട് പേര് ഗ്രീൻ ടീ കുടിച്ച് നോക്കിയിട്ടുണ്ടാവും അല്ലേ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു weightloss ജേർണിക്കിടയിൽ നിങ്ങൾ ഗ്രീൻ ടീ ഒരു ഹെർബൽ ടീ ആയിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഫാസ്റ്റായിട്ട് വെയിറ്റിൽ ലൂസ് ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ മെറ്റബോളിസം കൂട്ടുന്നുണ്ട്. ആപ്പിൾ സിഡർ വിനെഗർ എല്ലാവരും കേട്ടിട്ടുള്ളതായിരിക്കും. നല്ല എനഫ് സ്റ്റഡീസ് ഉണ്ട്. ആപ്പിൾ സിഡർ വിനെഗർ ഒരു ചെറിയ എമൗണ്ട് നമ്മൾ എടുക്കുന്നത് weightloss ഉണ്ടാക്കുന്നുണ്ട്, ഫാറ്റ് ബേൺ ഉണ്ടാക്കുന്നുണ്ട്, മെറ്റബോളിസം കൂട്ടുന്നുണ്ട് എന്നുള്ള സ്റ്റഡീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ സാലഡ്സിലാണെങ്കിലും വോം വാട്ടറിലാണെങ്കിലും കുറച്ച് എമൗണ്ട് ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ എടുക്കുന്നത് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യും. അടുത്തതായിട്ട് മഞ്ഞളാണ്. കേരളത്തിലൊക്കെ മഞ്ഞൾ സുലഭമായിട്ട് കിട്ടുന്നതാണ്. അപ്പം നല്ല ശുദ്ധമായിട്ടുള്ള മഞ്ഞൾ ഉണക്കി അത് പൊടിച്ച് വെക്കുകയാണെങ്കിൽ അതിൻ്റെ പൊടി വാം വാട്ടറിനകത്ത് മിക്സ് ചെയ്തൊരു ടീ ആക്കി കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുർക്കുമിൻ്റെ അളവ് കിട്ടും. ഈ ഒരു കുർക്കുമിൻ ഫാറ്റ് ബേണിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ മെറ്റബോളിസം കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഫാറ്റ് മെച്ചുർ ആവുന്നതും യെല്ലോ ഫാറ്റ് ബ്രൗൺ ഫാറ്റ് ആവുന്നതും തടയുന്നുണ്ട്. നമ്മുടെ കുരുമുളക് വളരെ നല്ലതാണ്, മെറ്റബോളിസം കൂട്ടാനും ഫാറ്റ് ബേൺ ആക്കാനും ഒക്കെ നല്ലതാണ്. മുട്ടയിൽ ആഡ് ചെയ്യുന്നതായാലും ഓട്ട് മീലിൽ ആഡ് ചെയ്യുന്നതായാലും യോഗേർട്ടിൽ ആഡ് ചെയ്യുന്നതായാലും ഒക്കെ ഇതുപോലെ നമ്മുടെ കുരുമുളക് ഉപയോഗിക്കുകയാണെങ്കിൽ വെയിറ്റ് വെയിറ്റ് കുറയാനായിട്ടുള്ള ജേർണിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തത് ഉലുവയാണ്. ഒരുപാട് ആളുകൾ പല ഉപയോഗത്തിനും കേട്ടിട്ടുണ്ടാവും. ഡയബറ്റീസിന് നല്ലതാണ്, മെൻസ്ട്രേഷൻ്റെ സമയത്ത് വയറുവേദന കുറയ്ക്കാൻ നല്ലതാണെന്നൊക്കെ. വെയിറ്റ് ലോസിനും ഉലുവ നല്ലതാണ്. എയ്റ്റ് ഗ്രാം ഉലുവ ദിവസവും എടുക്കുന്ന ആളുകളിൽ അവർക്ക് ഫുൾനെസ് ഫീൽ ചെയ്യുകയും അതുപോലെ തന്നെ weightloss പെട്ടെന്ന് സംഭവിക്കുകയും ചെയ്യുന്നെന്ന് സ്റ്റഡീസിൽ പറയുന്നുണ്ട്. അപ്പോൾ ഉലുവ ഉലുവ പൊടിയാക്കി വെച്ചിട്ട് weightloss ജേർണിയുടെ ഇടയിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ weightloss പെട്ടെന്ന് നടക്കും. അടുത്തത് ഇഞ്ചിയാണ്. നമ്മുടെ എല്ലാം വീട്ടിലുള്ള ഇഞ്ചി. അപ്പം ഞാൻ എപ്പോഴും ഡയറ്റിൻ്റെ കാര്യം പറയുമ്പോൾ പറയാറുണ്ട് ഹെർബൽ ടീ എടുക്കുന്ന കാര്യം. അപ്പോൾ ഈ ഹെർബൽ ടീ ആയിട്ട് ഇഞ്ചി എടുക്കുകയാണ്, ഇഞ്ചിയുടെ വെള്ളം തിളപ്പിച്ച് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫാറ്റ് അബ്സോർബ് ചെയ്യുന്നത് കുറയും, ഫാറ്റ് ബേൺ കൂടും, അതുപോലെ തന്നെ മെറ്റബോളിസം കൂടും. അടുത്തത് ഒറിഗാനോയാണ്. പിസ്സയുടെയൊക്കെ കൂടെ നമുക്ക് ആഡ് ചെയ്യാൻ കിട്ടുന്ന ഒറിഗാനോ. അത് ഉണ്ടാക്കുന്ന വിധമൊക്കെ ഇപ്പം നമുക്ക് യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. ഈ ഒറിഗാനോ എടുക്കുന്നത് weightloss ഇനെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, അതിനെ കൂടുതലായിട്ട് weightloss ആവാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇതിനകത്ത് കാർവെക്ട്രോൾ എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉണ്ട്. ഈ ഒരു കണ്ടന്റ് ഫാറ്റിൻ്റെ കൺട്രോള് നടത്തുന്നുണ്ട്, സിന്തസിസിൻ്റെ കൺട്രോള്. അപ്പോൾ അങ്ങനെ വെയിറ്റ് ഗെയിനിനെ തടയുകയും weightloss ഇനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. ഇതിൽ മിക്കതും ഞാൻ പറഞ്ഞത് സ്പൈസസ് ആണ്. അപ്പോൾ സ്പൈസസ് എന്ന് പറയുന്നത് നമുക്ക് മണവും രുചിയും മാത്രമല്ല കൂട്ടുന്നത്, മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, ഫാറ്റ് ബേൺ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് നല്ല ഗുണം തരുന്നുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു സ്പൈസസ് ഒക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഓവർഡോസ് ആയി പോവാതിരിക്കുക. ഒരു ടേബിൾ സ്പൂൺ, അതായത് ഫോർട്ടീൻ ഗ്രാം എടുക്കാമെന്നാണ് സ്റ്റഡീസ് പറയുന്നത്. എന്നാലും ഞാൻ പറയുന്നു, നിങ്ങളൊരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം എടുത്തതിന് ശേഷം ഒരു വാഷ് ഔട്ട് പീരീഡ് വെക്കുക, അഞ്ചാറ് ദിവസം എടുക്കാതിരിക്കുക. കാരണം ഈ കണ്ടന്റൊക്കെ കൂടിപ്പോയി കഴിഞ്ഞാൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. എടുത്ത് ഉപയോഗം കിട്ടി അതിനുശേഷം നിർത്തുക എന്നുള്ളതാണ്. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ഫുഡ്, നല്ല ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിച്ചുകൊണ്ടായിരിക്കണം ഇത്തരത്തിലുള്ള റെമഡീസ് ഫോളോ ചെയ്യുന്നത്. weightloss ജേർണിയിൽ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് ഫ്രൂട്ട്സും ജ്യൂസും കൂടി നമുക്ക് പരിചയപ്പെടാം. പെപ്പർമൈൻ ജ്യൂസ് നല്ലതാണ്, അതുപോലെ തന്നെ പൈനാപ്പിൾ ജ്യൂസ് നല്ലതാണ്, പൊമഗ്രാനൈറ്റ് ജ്യൂസ് നല്ലതാണ്, ആഷ് ഗോർഡ് ജ്യൂസ് നല്ലതാണ്, അതുപോലെ തന്നെ കുക്കുംബർ ജ്യൂസ് നല്ലതാണ്, ക്യാരറ്റ് ജ്യൂസ് നല്ലതാണ്. നിങ്ങൾക്ക് weightloss ജേർണിയിൽ ഈ ജ്യൂസൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഫ്രൂട്ട്സിൽ apple, watermelon, papaya, pineapple, musk melon, ഇത്രയും ഫ്രൂട്ട്സിലാണ് കുറച്ച് കാലറി ഉള്ളത്. ഈ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. കിവിയൊക്കെ കാലറി കുറഞ്ഞ ഫ്രൂട്ടായിട്ടാണ് കണക്ക് കൂട്ടുന്നത്, അതും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നമ്മളെപ്പോഴും കാണുന്നതാണ് ഗ്രീൻ ജ്യൂസിൻ്റെ കാര്യം. അപ്പോൾ ഗ്രീൻ ജ്യൂസ് ഗ്രീൻസ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനകത്ത് എപ്പോഴും പറയുന്നത് സ്പിനാച്ച് യൂസ് ചെയ്യാനാണ്. സ്പിനാച്ച്, ക്യാബേജ്, അവക്കാഡോസ്, അതുപോലെ തന്നെ ക്യുക്കമ്പർ ഒക്കെ യൂസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന ജ്യൂസുകൾ, ഗ്രീൻ ജ്യൂസ് നല്ല രീതിയിൽ ഫാറ്റ് കുറയാനും അതുപോലെ തന്നെ weightloss പ്രൊമോട്ട് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് സ്റ്റഡീസ് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്രീൻ ജ്യൂസും നിങ്ങൾക്ക് വെയിറ്റ് ലോസിൻ്റെ ഇടയിൽ ട്രൈ ചെയ്യാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം സ്റ്റഡിയുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് weightloss ജേർണിയുടെ ഇടയിൽ ഇത് കൂടി ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ weightloss കുറച്ച് ഈസി ആയിട്ട് നടക്കും.
എന്ന് വെച്ച് ഈ ഒരു ജ്യൂസ് കുടിച്ചുകൊണ്ട് നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ എടുക്കുക, റിഫൈൻഡ് ഓയിൽസ് എടുക്കുക, എന്നും പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് വെയിറ്റ് ലൂസ് ആവില്ല. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള ഡയറ്റ് എടുക്കുക, എക്സസൈസ് ചെയ്യുക, ഇതിലേതെങ്കിലുമൊക്കെ റെമഡീസ് കൂടി ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ വെയിറ്റ് കുറഞ്ഞ് കിട്ടുക തന്നെ ചെയ്യും. വളരെ ഈസി ആയിട്ട് ഫോർട്ടീൻ ടു വൺ മന്തിൽ നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലൊരു ഫൈവ് കെ ജി അല്ലെങ്കിൽ ടെൻ കെ ജീസ് ഒക്കെ നിങ്ങൾക്ക് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പറഞ്ഞ രീതിയിലുള്ള ഡ്രിങ്ക്സും അതുപോലെ ടീയും എല്ലാം നിങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളുടെ വെയിറ്റ് കുറച്ച് കൊണ്ടുവരുന്നത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഞാൻ പറഞ്ഞ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. Thank you for watching my video. ഇനിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.